പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഡിസംബർ മാസം പന്ത്രണ്ടാം തീയതി ആഗമനകാലത്തിലൂടെ രക്ഷകന്റെ ജനനത്തിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സമയം കർത്താവായ ഈശോ നമുക്ക് വേണ്ടി ബത്ലഹേമിലെ ആ കാലിത്തൊഴുത്തിൽ ജനിച്ചത് നമ്മളെ ബാധിച്ച സാത്താനെ ബന്ധിക്കാനും ബഹിഷ്കരിക്കാനുമാ. നമ്മുടെ ജീവിതത്തെ പലവിധ പ്രലോഭനങ്ങളിലും രോഗങ്ങളിലും അടിമപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സന്തോഷത്തെ, നമ്മുടെ സമാധാനത്തെ തകർക്കുന്ന നാരകീയ അന്ധകാര സാത്താൻ ശക്തികളെ തകർക്കുന്നതിന് വേണ്ടിയാണ് സ്വർഗത്തിൽ നിന്ന് കർത്താവായ യേശു ലോകത്തിലേക്ക് എഴുന്നള്ളിയത്. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമ്മളുടെ പല മക്കളും സാത്താൻ്റെ പിടിയിലാണ്. യുവതി യുവാക്കന്മാര് മദ്യത്തിനും ലഹരിക്കും സ്വഭാവ വൈകല്യങ്ങൾക്കും അടിമപ്പെടുക. മാതാപിതാക്കള് കണ്ണുനീരോടെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കണമേ എന്ന് അപേക്ഷിക്കുകയാണ്, കരയുകയാണ്. അനുസരണക്കേടുകള്, മൊബൈൽ ഫോണിൻ്റെ ആസക്തികള്, സോഷ്യൽ മീഡിയകളുടെ അമിതമായ സ്വാധീനങ്ങളിലൂടെ ഇവരിൽ വലിയ മാറ്റങ്ങൾ വരിക. ദൈവസ്നേഹവും ദൈവകൃപകളും നമ്മുടെ മക്കൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവർക്ക് എളിമയും അനുസരണയും വിനയവും കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ചെറിയ കുഞ്ഞുങ്ങൾ പോലും പിരിപിരിപ്പിലും അസ്വസ്ഥതയുമാണ്. എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും സാത്താൻ കൈയടക്കിക്കൊണ്ടിരിക്കുക. ദൈവത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റിക്കൊണ്ടിരിക്കുക. ആയതിനാൽ മനുഷ്യന് ലഭിക്കേണ്ട ദൈവകൃപയും അനുഗ്രഹങ്ങളും തടസ്സപ്പെടുത്തുക. അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങൾ ആഗ്രഹിക്കുന്ന സമാധാനം കിട്ടാതെ വരുന്നു. ഇതുമൂലം ആഗ്രഹിക്കുന്ന സന്തോഷം കിട്ടാതെ വരുന്നു. ആഗ്രഹിക്കുന്ന ഐശ്വര്യം കിട്ടാതെ വരുന്നു. ആഗ്രഹിക്കുന്ന സമ്പൽ സമൃദ്ധി കിട്ടാതെ വരുന്നു. പലരും അറിഞ്ഞോ അറിയാതെ ചെന്ന് പല വിധത്തിലുള്ള കുരുക്കുകളിൽ പെട്ടിരിക്കുക. പല വിധത്തിലുള്ള തെറ്റായ ബന്ധങ്ങളുടെ കുരുക്കുകൾ, തെറ്റായ സാമ്പത്തിക മേഖലയുടെ കുരുക്കുകൾ, കടബാധ്യതകളുടെ കുരുക്കുകൾ, രോഗങ്ങളുടെ കുരുക്കുകൾ, എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണ്. പെട്ടെന്നാണ് ക്യാൻസർ, ട്യൂമർ പോലുള്ള രോഗങ്ങൾ കടന്നു വരുന്നത്. സൊറിയാസിസും ലിവറിൻ്റെയും കിഡ്നിയുടെയും പാൻക്രിയാസിൻ്റെയും വൻകുടലിൻ്റെയും ചെറുകുടലിൻ്റെ മേലെ ആഞ്ഞടിക്കുന്ന രോഗങ്ങൾ, കഫക്കെട്ടുകളും വിട്ടുമാറാത്ത ചുമകളും തലവേദനകളും പഠന തടസ്സങ്ങളും പഠന വൈകല്യങ്ങളും പഠിക്കാൻ പറ്റാത്ത അവസ്ഥകളും, പഠിച്ച് നല്ല നിലയിൽ പഠിച്ചിട്ടും ആഗ്രഹിക്കുന്ന ജോലി കിട്ടാതെ ജീവിതം തടസ്സപ്പെട്ടിരിക്കുന്നത്, ആഗ്രഹിച്ച് ജോലി കിട്ടിയിട്ടും ഉദ്ദേശിക്കുന്ന ശമ്പളം കിട്ടാതെ വിഷമിക്കുന്നവർ, വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിച്ച് പണമടച്ചിട്ടും ഒന്നും നന്നാകാതെ ശരിയാകാതിരിക്കുന്നവർ, നല്ല ഭവനം ആഗ്രഹിച്ചിട്ടും അത് ലഭിക്കാത്തവർ, ഭവനത്തിൻ്റെ നിർമ്മാണ തടസ്സങ്ങൾ നേരിടുന്നവർ, കാർഷിക മേഖലയിലെ വെല്ലുവിളികൾ, തൊഴിൽ മേഖലയിലെ വെല്ലുവിളികൾ, പല വിധത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നു, തൊഴിൽ മേഖലയിൽ തടസ്സങ്ങൾ നേരിടുന്നു, ചെറിയ കടകളും ചെറിയ ചായക്കടകളും ചെറിയ സ്ഥാപനങ്ങളും സാമ്പത്തികമായ പിരിമുറുക്കങ്ങളിൽ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്നു, തുടരണമോ വേണ്ടയോ എന്ന് ചിന്തിച്ച് തലപുകയുന്നു. ചില ബിസിനസ്സുകൾ നിർത്താൻ പറ്റാത്ത വിധത്തിൽ കുരുങ്ങിക്കിടക്കുന്ന മക്കള്, കർത്താവേ ഇന്ന് നിന്റെ ആത്മാവ് ഇറങ്ങി വരണം. അത്തരത്തിൽ കുരുങ്ങിക്കിടക്കുന്നവർ, ജോലിയുടെ കാര്യത്തിൽ കുരുങ്ങിക്കിടക്കുന്നവർ, സമ്പത്തിൻ്റെ കാര്യത്തിൽ കുരുങ്ങിക്കിടക്കുന്നവർ, ബന്ധങ്ങളുടെ കാര്യത്തിൽ കുരുങ്ങിക്കിടക്കുന്നവർക്ക് ഇന്ന് അത്ഭുതകരമായ ഡെലിവറൻസ് കിട്ടട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന വചനം ജോയൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തെട്ടാമത്തെ തിരുവചനമാണ്. ഈ വചനം കേൾക്കുമ്പോൾ തന്നെ ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ദൈവജനം മുഴുവൻ നിറയട്ടെ, നിങ്ങളുടെ കുടുംബങ്ങൾ മുഴുവൻ നിറയട്ടെ, നിങ്ങളുടെ മക്കൾ മുഴുവൻ നിറയട്ടെ. വചനം ഇതാണ്: അന്നിങ്ങനെ സംഭവിക്കും, എല്ലാവരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, യുവജനങ്ങൾക്ക് ദർശനങ്ങളുണ്ടാകും. കർത്താവേ, ഈ വചനം ഇന്ന് സാക്ഷാത്കരിക്കണം. ഞങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവിനെ വർഷിക്കണം. ഞങ്ങളുടെ മക്കളുടെ മേൽ, തലമുറകളുടെ മേൽ, ഞങ്ങളുടെ സ്വത്തിൻ്റെ മേൽ, ഞങ്ങളുടെ വീടിൻ്റെ മേൽ, വാഹനങ്ങളുടെ മേൽ, നിയോഗങ്ങളുടെ മേൽ, പ്രാർത്ഥനയുടെ മേൽ, ഞങ്ങളുടെ ആലോചനകളുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് വർഷിക്കപ്പെടട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ. പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിക്കട്ടെ. യേശുവേ, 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 യേശുവേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സർവശക്തനും കാരുണ്യവാനുമായ ദൈവമേ, അങ്ങയുടെ നാമത്തിൻ്റെ മഹത്വത്തിനും അങ്ങയുടെ മക്കളായ Daily Deliverance പങ്കെടുക്കുന്ന എല്ലാ മക്കളുടെയും വിശുദ്ധീകരണത്തിനും രോഗസൗഖ്യത്തിനും വിടുതലിനുമായി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥനയിൽ അവിടുന്ന് സംപ്രീതനാകണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ ജീവദായകമായ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്ന് Daily Deliverance പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേൽ ആവസിച്ച് ഇവരുടെ വീടിനെ, പറമ്പിനെ, സാമ്പത്തിക മേഖലകളെ, കുഞ്ഞുമക്കളെ ആശീർവദിച്ച് പവിത്രീകരിച്ച് ശക്തിപ്പെടുത്തി പഠന തടസ്സങ്ങൾ മാറ്റി, കടങ്ങൾ മാറ്റി, രോഗങ്ങൾ മാറ്റി ഇവർക്ക് വിടുതൽ കൊടുക്കണമേ. അങ്ങനെ ഈ പ്രാർത്ഥന വഴി എല്ലാ ഭവനങ്ങളും സ്ഥലങ്ങളും സാഹചര്യങ്ങളും എല്ലാവിധ ദുഷ്ടാരൂപികളിൽ നിന്നും രോഗപീഠകളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും രോഗാണുക്കളിൽ നിന്നും യേശുവേ ഈ മക്കളെ രക്ഷിക്കണമേ. Hallelujah, hallelujah, hallelujah. ഈ പ്രാർത്ഥനയിലൂടെ ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളിൽ നിന്നും എല്ലാ രോഗപീഠകളും പൈശാചിക പീഡകളിൽ നിന്നുള്ള വിടുതലും കൊടുത്ത ഈ മക്കളെ അനുഗ്രഹിക്കണമേ. കൂടോത്രങ്ങള്, മന്ത്രവാദങ്ങള്, ആഭിചാരങ്ങള്, പൈശാചിക ശക്തികള് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഉന്മൂലനം ചെയ്യപ്പെടട്ടെ. സ്തുതിച്ചോ. Hallelujah, hallelujah, hallelujah. ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിന്റെ കെണികൾ തകർക്കപ്പെടട്ടെ. പാപശാപ രോഗപീഠ ബന്ധനങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, അച്ഛൻ നിങ്ങളുടെ പ്രാർത്ഥനാ സഹായം തേടുന്നു. ഇന്ന് വാടി കൺവെൻഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി കൊല്ലം വാടിയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. നിഷ്കളങ്കരായ ജനങ്ങളാണ് കൺവെൻഷനിൽ പങ്കെടുക്കുന്നത്. അവരെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കും. ചങ്ങനാശ്ശേരി രൂപതയുടെ മണിമല ഫൊറോന കൺവെൻഷനെ പ്രത്യേകം നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ജനുവരി മാസം രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ പൊൻകുന്നം എന്ന സ്ഥലത്തിനടുത്താണ് മണിമല ഫൊറോന പള്ളി. ആ പള്ളിയിൽ വെച്ച് നടക്കുന്ന കൺവെൻഷന് നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. അതുപോലെ തന്നെ ജനുവരി പതിമൂന്ന് മുതൽ എല്ലാ ചൊവ്വാഴ്ചകളിലും ഈ മദർ ഓഫ് ഗോഡ് കത്തീഡ്രലിൽ കോഴിക്കോട് ടൗണിൽ റെയിൽവേ സ്റ്റേഷനിലടുത്ത് ബസ് സ്റ്റാൻഡിനടുത്ത് വന്നു പോകാൻ പാകത്തിനുള്ള സ്ഥലത്ത് എല്ലാ ചൊവ്വാഴ്ചകളിലും സായാഹ്ന പ്രാർത്ഥനകളും വിശുദ്ധ അന്തോനീസിന്റെ തിരുശേഷിപ്പ് വണക്കവും പിശാച് ബഹിഷ്കരണ പ്രാർത്ഥനകളും നേർച്ച ഭക്ഷണവും ഒരുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും അതിനുവേണ്ടി കൂടി പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.